ചാർലി അച്ഛനും കമ്പനിക്ക് വന്നിരിക്കുക. അച്ഛൻ പാത്രം കേൾക്കണ്ടത് കാണാൻ വന്നിരിക്കുക കുട്ടി. ആ ചാരു, ചാരു,
ചാർലി സോപ്പ് തേക്കുന്നു.
ചാരു, അമ്മന്റെ പൊന്നി, അമ്മന്റെ തൊണ്ടി, അമ്മന്റെ തൊണ്ടി എവിടെയടി?
അച്ഛനായിട്ടാണ്.
ഓ.
അയ്യോ, കത്തി ഒന്ന് മാറ്റിച്ചേ.
അതൊന്നും ചെയ്യില്ല.
അച്ഛനും വന്ന, അച്ഛനും വന്ന,
ആ എത്തിക്കാൻ വന്നു.
അച്ഛനും വന്ന.
കുട്ടി എന്താ ജിറാഫ? ജിറാഫാണോ നാന്? ഞാൻ ജിറാഫാണോ? ആ
ഞാൻ നോക്കിയോട്ടെ.
ഡേ മക്കളൊക്കെ എന്റെ ചെല്ല് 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 ചെല്ല്. കിട്ടിയില്ലട്ടാ, കിട്ടിയില്ലട്ടാ. ചമ്മിട്ടാ ചമ്മിട്ടാ ചമ്മിട്ടാ.
കയ്യിൽ നോക്കട്ടെ.
ആ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയുള്ള ഒരുക്കപ്പാടാണ്. അതുകൊണ്ടാണ് എന്നെ ഈ കോലത്തിൽ നിങ്ങൾ കാണുന്നത് കേട്ടോ. ഏകദേശം ഒരു മാസം പഴക്കമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അതായത് നമ്മുടെ വിഷുവിന് ഫോട്ടോഷൂട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. സുവി വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ അവൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം എന്ന് വിചാരിച്ചിട്ട് ഒരുങ്ങി കെട്ടി നിൽക്കുന്നതാണ് ഈ കാണുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ആരോ ഇതുപോലെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഏട്ടൻ ഇതുപോലെ ഗൾഫിൽ കിടന്ന് പണിയെടുത്ത് കഷ്ടപ്പെട്ട് നാട്ടിലേക്ക് വരുമ്പോൾ നാട്ടിലും ഒരുപാട് പണിയെന്ന് പറഞ്ഞിട്ട്. അങ്ങനെയൊന്നുമില്ല അല്ലേ, ഭാര്യേനെ ഒന്ന് സഹായിക്കുന്നത് അത്ര വലിയ പണിയായിട്ടൊന്നും കാണേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ പണിയൊന്നും എന്നും ചെയ്തു തരുമൊന്നുമില്ല കേട്ടോ. അതായത് ഇതേപോലെ എന്തെങ്കിലും എവിടേക്കെങ്കിലൊക്കെ പോവാനൊക്കെ ഉള്ള ദിവസങ്ങൾ, അല്ലെങ്കിൽ എനിക്കിത്തിരി കൂടുതൽ പണിയുള്ള ദിവസങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളിലാണ് ഏട്ടനൊന്ന് അടുക്കളയിൽ കയറിയിട്ട് ഇതൊക്കെ ചെയ്തു തരാം.
എനിക്കറിയില്ലേ? സത്യം പറയാം.
എനിക്കറിയില്ല, സത്യം എനിക്കറിയില്ല. ആ അമ്മനെ ഇറുക്കണേ.
ഇത് മുട്ടായി
പോടാ.
ഓടി.
പോടാ.
മുട്ടായി തരാം.
എടുത്തോടെ.
അതുപോലെ ഈ ഒരു വീഡിയോയിൽ വരാനുള്ളൊരു സംശയമാണ് ചേച്ചി പ്രഗ്നൻ്റ് ആണോ എന്നുള്ള കാര്യം. അത് പല വീഡിയോസിലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ വരുന്നൊരു കമൻറ്റാണ് കേട്ടോ. കുറേ നാളായി ഞാൻ ചോദിക്കുന്നു താങ്കൾ പ്രഗ്നൻ്റ് ആണോ എന്നുള്ള ചോദ്യം. അതുകൊണ്ട് ഞാൻ ആദ്യമേ പറയാം, എൻ്റെ ഈ വയറ് കണ്ടിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. ഇത് ഞാൻ നിത്യഗർഭിണിയായതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളൊരു കുംഭവയറാണ് കേട്ടോ. ഇത് ഞാൻ എത്ര കുറയ്ക്കാൻ ശ്രമിച്ചാലും കുറയില്ല, അത് അങ്ങനെയാണ്. പിന്നെ ഒന്നാമത് 2 സിസേറിയനൊക്കെ അല്ലേ, പിന്നെ അന്നേ നമ്മൾ സൂക്ഷിക്കുകയൊക്കെ വേണം. അന്ന് എനിക്കങ്ങനെ സൂക്ഷിക്കാനുള്ള എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ സാഹചര്യങ്ങൾ അങ്ങനെ ഒത്തു വന്നിട്ടുള്ളതല്ലായിരുന്നു. കാരണം നമ്മുടെ വീട്ടിലത്തെ അവസ്ഥകളൊക്കെ നിങ്ങൾക്ക് പലർക്കും അറിയാമല്ലേ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് കിടന്ന കിടപ്പിൽ കിടക്കുക എന്നൊക്കെ പറയുന്നത് വളരെ നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്തൊരു കാര്യമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് സ്ഥിരമായിട്ട് കിട്ടിയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ എൻ്റെ കെട്ടിയവന് അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ അഥവാ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതങ്ങനെ സഹിച്ചോളും, അല്ല അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. കാലത്ത് ഒരു 8:30 ഒക്കെ ആകുമ്പോൾ അവൻ വരാമെന്ന് പറഞ്ഞതാണ് കേട്ടോ. പക്ഷേ വരുമ്പോൾ ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാലത്ത് തന്നെ എണീറ്റ് എൻ്റെ കുളിയും തേവാരൊക്കെ കഴിഞ്ഞ് റെഡി ആയതിന് ശേഷമാണ് ഞാൻ അടുക്കളയിലേക്ക് കയറിയത്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇന്ന് ദോശയും സാമ്പാറുമാണ് കേട്ടോ.
വേറെ എൻട്രിയാണല്ലോ കിട്ടിയത്. Oh my God, oh my God.
എനിക്ക്
ഈ ചെമ്പൻ കളറിനാണോ നീ ഈ സിൽവർ കളർ മാല ഇട്ട്?
ഇത് വേണ്ടല്ലേ?
ഇതൊക്കെ ഓക്കെയാ, മാല മാത്രം സുഖമില്ല.
ദൂരിട്ട് എന്തിട്ടിടുക?
എന്നാ അവിടെ മേമ്പടേന്ന് വേറെ മാല എടുത്തിട്ടോ.
മറ്റേ ആ എനിക്കറിയാം, മാറുണ്ടല്ലേ?
ഒരു അപ്പൊ 50 റുപ്യ.
അതെ, ഈ പൂരണ പൂവ് രസല്ലേ?
ഏ പൂ വെച്ചോ, പൂ രസമുണ്ട്.
50 റുപ്യ, 50 റുപ്യ.
എനിക്ക്
കുട്ടൂനെന്ന ക്രിക്കറ്റ് അക്കാദമി ഉള്ളതുകൊണ്ട് തന്നെ കുട്ടപ്പനില്ല കേട്ടോ നമ്മുടെ ഈ ഒരു ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. നന്ദുമോള് മാത്രമേ ഉണ്ടായുള്ളൂ, പിന്നെ നമ്മളും. അപ്പോൾ നമുക്കൊരു ഉച്ചയ്ക്ക് ആകുമ്പോഴേക്കും നമ്മുടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സുവി വന്നിട്ട് പിന്നെ ഭക്ഷണം കഴിക്കാനൊന്നും നിന്നില്ല. അവ നേരെ അതിൻ്റെ മറ്റേ എന്താ പറയുക കണിക്കൊന്നൊരിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവൻ നിന്നു കേട്ടോ.
പറഞ്ഞു 66 നോക്കണ്ട.
ചാളു കൂടെ ഒക്കെ ചാളു ബാക്കിൽ തുണികൾ എടുക്കണുണ്ടാ മതി.
പൊട്ടറ്റോ പൊട്ടറ്റോ
ചാളു ആലാട്ടി കളിക്കുന്നുണ്ട്. ചാലു
പൊട്ടറ്റോ.
എന്നെ ചാളാന്ന് വിളിക്കമ്മ.
ചാളാന്നൊന്നുമല്ല.
എന്നാ ചാറെന്ന് വിളിക്ക്, ചാറ് ചാർന്ന് ഡൂഡു വിളി.
ചാളു ചാളു ചാരുലത സീരിയലൊന്നല്ല, നിങ്ങളുടെ കോളേജിൽ പഠിച്ച പെൺകുട്ടിയുടെ പേരല്ലേ? അതെ അതെ, ചാരുലതാണ്. ചാളുടെ പേര് മാറ്റിയിട്ട് ചാരുലതാന്നാണ് പറയുന്നത്.
നല്ല പൂച്ചക്ക് തന്നെ അലക്സാത്തിന്.
മാമ മാമൻ ഫോട്ടോ എടുക്കട്ടെ.
ഒരു ഡ്രസ്സോട് വന്നു കൊടുക്ക്.
വേണമെങ്കിൽ എന്റെ അലമാരയിൽ.
സുവി മാമൻ
കൃഷ്ണൻ എവിടെ മോള്?
കൃഷ്ണനെ എടുത്തിട്ട് വന്ന അമ്മുട്ടി പൂജ മുറിന്ന് അമ്മയ്ക്ക് തൊടാൻ പറ്റില്ല.
ഏട്ടൻ്റെ ഒരു മാറ്റം ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട് കേട്ടോ. ഏട്ടന് സാധാരണ ഈ ഫോട്ടോഷൂട്ട് എന്നൊക്കെ പറയുമ്പോൾ ഏട്ടൻ ഭയങ്കര ദേഷ്യമുള്ളൊരു കലാപരിപാടിയാണ്. പണ്ടൊക്കെ ഏട്ടൻ അങ്ങനെ പറയുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് കേട്ടോ പറയാറുള്ളത്. പക്ഷേ ഇപ്പം ആൾ ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ, ഇത് ഞാൻ പറഞ്ഞിട്ടുള്ളൊരു മാറ്റമോ അങ്ങനെയായിട്ടൊന്നും നിങ്ങൾ കരുതണ്ട കേട്ടോ. ഞാനിങ്ങനെ ജസ്റ്റിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ജസ്റ്റ് സുവി വിളിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഫോട്ടോഷൂട്ട് എടുക്കാന്ന് പറഞ്ഞപ്പോൾ ആൾ ഓക്കെ പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. പണ്ടൊക്കെ ഇതുപോലെ സുവി പറയുമ്പോൾ ആൾ എനിക്കൊന്നും പറ്റില്ല അങ്ങനെയാണ് കേട്ടോ പറയാറുള്ളത്. കാരണം എത്ര പരിചയം ഉണ്ടെങ്കിലും ആൾക്ക് അങ്ങനെ ഒരു താല്പര്യവും കാര്യങ്ങളൊന്നുമില്ല. ചിലപ്പോൾ സുവി ആയതുകൊണ്ടായിരിക്കും ഓക്കെ പറഞ്ഞത്. വേറെ വല്ലവരും പറയുന്നത് വെച്ചാൽ ചിലപ്പോൾ പറ്റില്ല എന്ന് പറയും. അങ്ങനെയുണ്ട് കേട്ടോ. ഞാനിതുവരെ പുറമേക്ക് ഇതുവരെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ആകെ എനിക്ക് ഫോട്ടോസ് എടുത്തു തരുന്നത് സുവി മാത്രമാണ്.
അങ്ങനെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു ഉച്ചയാവുന്നോട് കൂടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. Photoshoot കഴിയലും വീട്ടിൽ നിന്ന് കോള് വരലും ഒരുമിച്ചായിരുന്നു. കാരണം എൻ്റെ മൊബൈൽ സൈലൻ്റ് ആയിരുന്നു. ഈ ഫോട്ടോസൊക്കെ എടുക്കുന്നത് ഞാൻ പിന്നെ വീഡിയോ ഓണാക്കി വെച്ച് കൊടുക്കുകയാണല്ലോ വ്ളോഗ്. അപ്പം അത് കാരണം എനിക്ക് ബെല്ലടിക്കുന്നത്, അതായത് വേറെ കോളൊക്കെ വരുമ്പോൾ എനിക്കതൊരു ബുദ്ധിമുട്ടാവാണ്ടിരിക്കാനും മെസ്സേജസും ഇൻസ്റ്റാഗ്രാമിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതൊക്കെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ മൊബൈൽ സൈലൻ്റാക്കി വെച്ചിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് മൊബൈൽ ഓണാക്കിയോട് കൂടിയിട്ട് വീട്ടിൽ നിന്നൊരു കോൾ വന്നു, അമ്മയ്ക്ക് വയ്യാന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഇട്ട ഡ്രസ്സോട് കൂടിയിട്ട് ഭക്ഷണമൊന്നും കഴിക്കാനൊന്നും നിന്നില്ല. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. പിന്നെ അമ്മേനെയും കൊണ്ട് ഡോക്ടറെ അടുത്തേക്കൊക്കെ പോയതിന് ശേഷമാണ് വന്നത്. അപ്പോൾ തന്നെ സമയം ഏകദേശം ലേറ്റൊക്കെ ആയിട്ടുണ്ടായിരുന്നു. തക്കുടും ഉണ്ടായിരുന്നു. അപ്പോൾ തക്കുടു എന്തായാലും ഉള്ളതല്ലേ, എന്തായാലും നമ്മൾ ഒരുങ്ങിക്കെട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അമ്മയ്ക്ക് ചെറുതായിട്ടൊന്ന് പ്രഷർ കൂടിയിട്ടുണ്ടായിരുന്നു. ആൾ 2 ദിവസം മുന്നേ അച്ചാറും പപ്പടമൊക്കെ ഒന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. പ്രഷറുണ്ട് ആൾക്ക്. അപ്പോൾ അതൊന്നും കഴിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷെ അത് കഴിച്ച് മനുഷ്യന്മാരല്ലേ അല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ കയ്യിൽ നിന്ന് ചീത്തയൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാനിങ്ങനെ പറയെങ്കിലും കൂടിയിട്ട് ആ നേരത്തെ എൻ്റെ കയ്യിൽ നിന്ന് ചീത്തയൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. കാരണം അമ്മേനെ നമുക്കൊന്ന് എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു ടാസ്ക്കാണ്. ഇപ്പോൾ തക്കുടും ഏട്ടനൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് കാര്യങ്ങൾ മുന്നോട്ട് നിൽക്കാൻ പറ്റും. പക്ഷെ ഞാൻ ഒറ്റയ്ക്കൊക്കെ എന്ന് വെച്ചാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാരണം തളർന്നിരിക്കുന്ന ബോഡിയാകുമ്പോൾ നമുക്ക് എടുത്ത് പൊന്തിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം ഞാൻ പറയുന്നത് ചിലർ നെഗറ്റീവായിട്ട് എടുക്കാൻ ചാൻസ് ഉണ്ട്. അത് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ല. അത് നമ്മളത് ഫേസ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അങ്ങനെ നമ്മൾ വൈകുന്നേരം ഇപ്പോൾ വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് വന്നപ്പോഴേക്കും പിന്നെ IPL തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുന്നിലായിട്ടോ കുത്തിയിരിക്കല്ലേ. പായുവിന് അതിൻ്റെ ഇടയിൽ ഏട്ടൻ വന്നതിന് ശേഷം പായു ഇപ്പോൾ 2 വട്ടം 3 വട്ടമൊക്കെ ആയിട്ട് അവളെ പല്ല് സ്വന്തമായിട്ട് പറിച്ചെടുക്കൽ തന്നെ പരിപാടിയിട്ടാണ്. ആ പല്ല് കിടന്ന് ആട്ടിക്കൊണ്ടിരിക്കുന്നതാണ് ഇപ്പം നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വരെ ഞാൻ 2 മക്കളെ പല്ലും ഒരെണ്ണം പോലും പറിച്ചു കൊടുത്തിട്ടില്ല. അവർ സ്വന്തമായിട്ട് പല്ല് പറിക്കാനായിട്ടാണ് ചെയ്യുക. എനിക്ക് ഭയങ്കര പേടി കൂടുതലാണ്. കാരണം ആ ചോരയൊക്കെ കണ്ടിട്ടുണ്ടെന്ന് വെച്ചാലേ ചിലപ്പോൾ ഞാൻ വേറെ വല്ലയിടത്തൊക്കെ കിടക്കുന്നുണ്ടായിരിക്കും. എനിക്ക് ഭയങ്കര ടെൻഷൻ കൂടുതലാണ്. എനിക്ക് തോന്നുന്നു ഞാനൊഴികെ ബാക്കി എല്ലാവരും അതിൻ്റെ പല്ല് പിടിച്ച് വലിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഏട്ടൻ, കുട്ടു, അമ്മുട്ടി, നന്ദുമോളുണ്ടായിരുന്നോന്ന് എനിക്കറിയില്ല. എല്ലാവരും അതുമ്മ കൈ വെച്ചിട്ടുണ്ട്. അവസാനം അവൾ സ്വന്തമായിട്ട് തന്നെ അത് പറിച്ച് എടുത്തു കേട്ടോ.
നല്ല വേദന. എന്താ അമ്മയുടെ മുഖം? എനിക്കൊരു കുഴപ്പമില്ല അമ്മ.
ആയിക്കോട്ടെ, എല്ലാം വളരെ നല്ല രീതിയിൽ ബാറ്റിലേക്ക് വരുന്ന പന്തുകൾ തന്നെയായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റിങ്ങിനെ ഒരു ചെറിയ ഭയമുണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും. കാരണം ഗണേശ് പോലെ തന്നെയാണ് ആ ഒരു ബാറ്റിംഗ്. വളരെ ഇന്ത്യൻ ബാറ്റേഴ്സിനെ കൊണ്ട് നിറച്ചിരിക്കുന്ന ഒരു ബാറ്റിംഗ് ലൈനപ്പ് തന്നെയായിരുന്നു.
നമുക്കൊന്നും കിട്ടാതെ
ശിവം ദുബെ കൂടി ആ ഒരു ബാറ്റിംഗ് ലൈനപ്പിലേക്ക് വന്നിരുന്നു.
അതാണ്ട് പറിക്കുമ്പോ വിളിക്കാം.
ഏഴാമത്തെ ഓവർ തുടങ്ങുമ്പോൾ 48-ലേക്ക് ആ കൂട്ടുകെട്ട്.
കാലത്ത് ആ ദോശ കഴിച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ വേറെ ഒന്നും കഴിച്ചില്ല. ഞാൻ പറഞ്ഞില്ലേ നേരെ നമ്മൾ അമ്മയുടെ അടുത്തേക്ക് പോവാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വൈകിട്ടത്തേക്ക് പിന്നെ വേറെ ഒന്നും ഉണ്ടാക്കാനൊന്നും നിന്നില്ല. ദോശയമ്മ തന്നെ കയറിയിട്ടുണ്ട് കേട്ടോ.
അതെന്താ പുതിയ കഴുത്ത് കൊടുത്തേക്ക്?
കടിച്ചില്ലേ? കടിച്ചില്ലേ? കടിച്ചില്ലടി പെണ്ണ, അടിച്ചില്ലെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടാ. കെട്ടിപ്പിടിച്ചേ.
കളിക്കാൻ വരുന്നതാണ്.
ഏ, കെട്ടിപ്പിടിച്ചടി.
കഴുത്തിന്റെ അവിടെ ഒന്ന് ഒഴിഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ അവിടെ മിണ്ടാണ്ട് കിടന്നോളൂ. കഴുത്തിന്റെ ഈ സൈഡിൽ, ഈ സൈഡിൽ, മുഖത്തിന്റെ. കളിമൂട്, കളിമൂട്, കളിമൂട് ഓൺ, കളിമൂട് ഓൺ.